പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിൽ ബ്രൂവറി ആരംഭിക്കാനുള്ള ക്യാബിനറ്റ് തീരുമാനത്തിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. ഒരു കാരണവശാലും എലപ്പുള്ളിയിൽ ബ്രൂവറി അനുവദിക്കാൻ പ്രതിപക്ഷം സമ്മതിക്കില്ല. രണ്ട്, സാധാരണ CPIയെ AKG സെൻറ്ററിൽ വിളിച്ചു വരുത്തിയാണ് അപമാനിക്കാറുള്ളത്. ഈ പ്രാവശ്യം MN സ്മാരകത്തിൽ തന്നെ പോയി CPI അപമാനിച്ച സംഭവമാണ് ഈ ബ്രൂവറി വിഷയത്തിലുണ്ടായത്. നിലപാടില്ലാത്ത പാർട്ടിയായി CPI മാറി. അവരുടെ ആസ്ഥാനത്ത് പോയി അവരുടെ പാർട്ടി എടുത്ത നിലപാടിനെതിരായിട്ടുള്ളൊരു തീരുമാനമാണ് മുഖ്യമന്ത്രി അടിച്ചേൽപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെയും എക്സൈസ് മന്ത്രിയുടെയും തീരുമാനമാണ് LDFൻ്റെ മീതെ മറ്റ് കക്ഷികളുടെ മീതെ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഒയാസിസ് കമ്പനി വന്ന വഴി സുതാര്യമല്ല, അഴിമതിയുടെ വഴിയിലൂടെയാണ് അവർ വന്നത്. രണ്ടാമത്തേത്, ആ കമ്പനിയുടെ പശ്ചാത്തലം ഷെയ്ഡി പശ്ചാത്തലമാണുള്ളത്. അവർ കൊഴക്കേസിലെ പ്രതിയാണ്. അതുപോലെ തന്നെ അവർ നടത്തിയ ഈ ഫാക്ടറി തുടങ്ങിയ സ്ഥലത്ത് 4 കിലോമീറ്റർ ചുറ്റളവ് വെള്ളം, ഭൂഗർഭജലം മലിനമാക്കിയതിനും കുറ്റവാളിയായി നിൽക്കുന്ന കമ്പനിയാണ്. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഈ എലപ്പുള്ളി എന്ന് പറയുന്ന പ്രദേശം പാലക്കാട് ജില്ല മൊത്തത്തിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.